ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പം ഇത് വയനാട്ടിലെ ഒരവസ്ഥയാട്ടോ. വയനാട് പനമരത്തുനിന്ന് ഉള്ള ഒരു ഇതാണിത്. നമ്മുടെ കേരളത്തിൽ മൊത്തം മഴയാണല്ലോ, എല്ലായിടത്തും ഇതേ അവസ്ഥയൊക്കെ തന്നെയാണ്. ഇതൊരു ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചെന്നുള്ളൂ. പടിഞ്ഞാറത്തറ ആ വെണ്ണിയോട് ആ ഭാഗം ഇതിലും വലിയ പിന്നെ വെള്ളപ്പൊക്കത്തിലാണ്. അപ്പം ഒത്തിരി പേര് അങ്ങേ സൈഡിലുള്ളവരെയൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഒത്തിരി ആൾ താമസമുള്ള വീടാട്ടോ. അവിടെ വീട്ടിലൊക്കെ വെള്ളം കയറി. ഇങ്ങേ സൈഡിൽ മൂന്നാല് വീടുകളിങ്ങനെ വെള്ളം കുറച്ച് ഭാഗമേ കാണാനുള്ളൂ, വലിയ വീടുകൾ ഒക്കെ. ഇരുപതോളം ക്യാമ്പുകൾ വയനാട്ടിൽ തുറന്നിട്ടുണ്ടെന്നാണ് അറിവ്. അപ്പം എല്ലാവരും ജാഗ്രത പാലിക്കുക. ഞാൻ ഈ റോഡിൻ്റെ ഇങ്ങേ സൈഡിൽ നിന്നിട്ടാണ് ഇതെടുക്കുന്നത് കേട്ടോ. അപ്പം ഒരത്യാവശ്യ കാര്യത്തിന് ഇങ്ങനെ പോയപ്പം എടുത്തന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും ജാഗ്രത പാലിക്കുക. പിന്നെ അധികം പിന്നെ യാത്രകളൊക്കെ നിർത്തി വെക്കുക, അങ്ങനെയൊക്കെ നോക്കുക. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുട്ടി, ഇപ്പം എല്ലായിടത്തും പകർച്ചവ്യാധികളും ഉണ്ട്, പനി, ചുമ. അപ്പം എല്ലാവരും ജാഗ്രത പാലിക്കുക. ഓക്കെ.